വെയിറ്റ് ചെയ്താൽ മതി.
പാലക്കാട് പാലക്കാട് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വരുമെന്നുള്ളത്.
പിന്നെ സി പി എംകാർ, ഞാൻ എൻ്റെ ജസ്റ്റിസ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തുവാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അധികം കളിക്കരുത് ഈ കാര്യത്തിൽ.
വരാനുണ്ട്.
ആ ഞെട്ടിപ്പോവും. കേ ആ അല്ല വേണമെങ്കിൽ അങ്ങനെ എടുത്തോ, കേരളം ഞെട്ടിപ്പോവും. ആ അതില്ല വരുന്നുണ്ട്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. ഇന്ന് അദ്ദേഹത്തിന്റെ ഒരു പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു. ഞെട്ടിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഞെട്ടിക്കുന്നതിനൊപ്പം തന്നെ കുറച്ച് ആക്ഷനുകളും കുറച്ച് ആംഗ്യങ്ങളും അദ്ദേഹം കാണിച്ചിട്ടുണ്ട്. സാധാരണ അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം പിന്തുടരുന്നവർക്ക് ഇതൊരു പുതിയ അനുഭവമായിരിക്കും. ഇതിനു മുമ്പ് അദ്ദേഹം ഇങ്ങനെ കാണിച്ചിട്ടില്ല. എന്തായാലും കഴിഞ്ഞ ആഴ്ചയായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന കാര്യങ്ങൾ കാര്യമായിട്ട് അദ്ദേഹത്തെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. എന്തായാലും പ്രതിപക്ഷ നേതാവിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. ഞെട്ടിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അത് മാത്രമല്ല, ഭീഷണി ആയിട്ട് കണക്കാക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ കൂടി അദ്ദേഹം പറയുന്നുണ്ട്. എന്തായാലും ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
പിന്നെ ബി ജെ പിക്കാരോട് എനിക്കൊരു പ്രത്യേക കാര്യം പറയാനുണ്ട്. ഇന്നലെ ഒരു കാളയുമായിട്ട് കൻ്റോൺമെൻറ്റ് ഹൗസിലേക്ക് പ്രകടനം നടത്തി. നല്ല കാര്യം. ആ കാളയെ കളയരുത്, അത് പാർട്ടി ഓഫീസിൻ്റെ മുറ്റത്ത് കെട്ടിയിടണം. ഈ അടുത്ത ദിവസം ഒരാവശ്യം വരും ബി ജെ പിക്ക്. ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെ വീട്ടിലേക്ക് ഒരു പ്രകടനം നടത്തേണ്ട സ്ഥിതി പെട്ടെന്നുണ്ടാവും. കാര്യം ഞാനിപ്പോൾ പറയുന്നില്ല. അവിടെ കാളയെ ഉപേക്ഷിക്കരുത്, കാളയെ കളയരുത്, കാള വേറെ കൊണ്ടുവന്ന സ്ഥലത്തേക്ക് പറഞ്ഞയക്കരുത്. കാളയെ പാർട്ടി ഓഫീസിൻ്റെ മുമ്പിൽ തന്നെ കെട്ടിയിടണം. കാളയുടെ ആവശ്യം വരും. ആ കാളയുമായിട്ട് എൻ്റെ വീട്ടിലേക്ക് പ്രകടനം നടത്തിയ ബി ജെ പിക്കാരെ കൊണ്ട് ഞാൻ ആ കാളയുമായിട്ട് രാജീവ് ചന്ദ്രശേഖരൻ്റെ വീട്ടിലേക്ക് ഞാനൊരു പ്രകടനം നടത്തി. വെയിറ്റ് ചെയ്താൽ മതി.
പാലക്കാട് പാലക്കാട് വീണ്ടും ഒരു ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വരുമെന്നുള്ളത്.
പിന്നെ സി പി എംകാർ, ഞാൻ എൻ്റെ ജസ്റ്റിസ് കണ്ടിട്ട് ഞാൻ ഭീഷണിപ്പെടുത്തുവാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അധികം കളിക്കരുത് ഈ കാര്യത്തിൽ.
വരാനുണ്ട്.
ആ ഞെട്ടിപ്പോവും. കേ ആ അല്ല വേണമെങ്കിൽ അങ്ങനെ എടുത്തോ, കേരളം ഞെട്ടിപ്പോവും. ആ അതില്ല വരുന്നുണ്ട് വരുന്നുണ്ട്.
എത്ര കാലം കാക്കാൻ തുടങ്ങിയത്?
ഇതുമായിട്ട് അല്ല അത് നോക്കിക്കോ, വലിയ താമസമൊന്നും വേണ്ട. ഞാൻ പറഞ്ഞതൊന്നും വൈകാറില്ലല്ലോ.
അല്ല, ഇലക്ഷന് മുന്നേ ഇലക്ഷന് മുന്നേ ഉണ്ടാവുമെന്നുള്ള
അല്ല വെച്ചോ, അല്ലല്ല അതൊക്കെ ഇലക്ഷനൊക്കെ ഇലക്ഷനൊക്കെ എത്ര ദിവസം
അല്ല, കുട കുടത്തിലുള്ളതിനേക്കാൾ വലിയ ഭൂതമാണ് വരാനുള്ളത്.
അല്ല ഇലക്ഷന് ഇലക്ഷനൊക്കെ ഇലക്ഷനൊക്കെ എത്ര ദിവസത്തേക്ക് ഇരിക്കും?
അല്ല, കുടത്തിലുള്ളതിനേക്കാൾ വലിയ ഭൂതമാണ് വരാനുള്ളത്.
ഒരുപാട് ദിവസമില്ലേ ഇലക്ഷന്? അത്ര ദിവസമൊക്കെ ഒരു കാര്യം പറഞ്ഞിട്ട് പോവാമോ? അത്ര ദിവസമൊന്നും പോകാൻ പാടില്ല. അല്ല
ഒരു
നോക്കാം നോക്കാം, അല്ലേ നോക്കാം നോക്ക് നോക്കാം.
ബി ജെ ബി ജെ പിയുടെ ബി ജെ പിയുടെ പുറത്തു വരാനുള്ളത് പാലക്കാട് എന്നാണോ?
ഒറ്റ കാര്യം
ആ അല്ല
ഒറ്റ കാര്യം ഒറ്റ
ഇത് മാത്രമല്ല അദ്ദേഹം പറഞ്ഞത്. കേരളത്തെ ഞെട്ടിക്കാൻ പോകുന്ന വാർത്ത അടുത്ത ദിവസങ്ങളിൽ വരുമെന്ന് പറഞ്ഞതിനൊപ്പം തന്നെ സ്വയം ന്യായീകരിക്കാൻ, കോൺഗ്രസിനെയും അദ്ദേഹത്തെ സ്വയം ന്യായീകരിക്കാൻ അദ്ദേഹം ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. ആ ശ്രമം അമ്പേ പരാജയപ്പെട്ടു പോവുകയും ചെയ്തു. ഹൃദയവേദനയോടെയാണ് നടപടിയെടുത്തെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. പക്ഷേ ന്യായീകരിച്ച് ന്യായീകരിച്ച് വന്നപ്പോഴത്തേക്കും രാഹുൽ മാങ്കൂട്ടം വീണ്ടും പെടുകയാണ് ചെയ്തത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തെ ഞെട്ടിക്കാൻ വന്നിട്ട് അവസാനം ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയുമാണ് അദ്ദേഹം ഞെട്ടിച്ചത്. അതുകൂടി നമുക്കൊന്ന് കാണാം. സാധാരണ അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനങ്ങളിൽ, പ്രസ് മീറ്റുകളിൽ ഉണ്ടാകാത്ത കാര്യങ്ങളാണ് ഇന്ന് കണ്ടത്. അതുമാത്രമല്ല, കൂടുതൽ ചോദ്യങ്ങൾ വന്നപ്പോഴത്തേക്കും അതിന് മറുപടി പറയാതെ അദ്ദേഹം ഇറങ്ങി പോവുകയായിരുന്നു. അങ്ങനെയാണ് ആ വാർത്താ സമ്മേളനം അവസാനിക്കുന്നത്.
പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തെ കേട്ടിട്ടുണ്ടായിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ വിഷയത്തിലുള്ള പ്രതികരണം എന്താണ്?
ആ ആ വിഷയം ക്ലോസ്ഡ് ആണ്. ഞങ്ങൾ ഇല്ല ഇല്ല വെയിറ്റ് വെയിറ്റ് ആ വിഷയത്തെ ആ വിഷയത്തെ പറ്റി ഇനി ഒരു ചർച്ചയില്ല.
അല്ല, പാ- രാഹുൽ മാങ്കൂട്ടത്തെ പാർട്ടി
ആ സബ്ജക്റ്റ് ക്ലോസ് ചെയ്തു. എന്തിനാണെന്നറിയാം? എന്തുകൊണ്ടാണെന്നറിയാം? ആ സബ്ജക്റ്റിൻ്റെ മറവിൽ, ആ സബ്ജക്റ്റിൽ ഞാൻ ഇന്നലെ പറഞ്ഞ ഒരു പാർട്ടി ചെയ്യാവുന്ന മാക്സിമം കാര്യം കേരളത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും ചെയ്യാത്ത, ഞാൻ പറഞ്ഞല്ലോ, ഹൃദയവേദനയോടുകൂടി ആണ് ഒരു സഹപ്രവർത്തകനെതിരായിട്ട് നടപടിയെടുത്തത്. കാരണം മുഖം നോക്കലല്ല, നമ്മുടെ ബന്ധമല്ല, അടുപ്പമല്ല, നിലപാടാണ്. ഒരു സ്ത്രീപക്ഷ നിലപാടാണ് പാർട്ടി എടുത്തിരിക്കുന്നത്. അതിന് പാർട്ടിക്ക് ബോധ്യമുള്ളതുകൊണ്ടാണ് ബോധ്യമുള്ളതുകൊണ്ടാണ് സ്ത്രീകളുടെ ആത്മാഭിമാനത്തെ ബഹുമാനിക്കുന്ന ഒരു പാർട്ടി ആയതുകൊണ്ടാണ് കെ പി സി പ്രസിഡന്റ് പറഞ്ഞു നിലപാടെടുത്തത്. അത് ഇനി നിങ്ങൾ ഞങ്ങളോടല്ല ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്. നിങ്ങൾ ഈ പറഞ്ഞ ഓരോരുത്തരുടെയും ചരിത്രം നോക്കിയിട്ട് ആ ആളുകളെ ചേർത്ത് പിടിച്ചിരിക്കുന്ന പിണറായി വിജയനോട് നിങ്ങൾ ചോദിക്കുക, ചാൻസ് കിട്ടൂല. ഇനി പത്രസമ്മേളനം നടത്തില്ല, നടത്തിയാലും ആ ആകെ അഞ്ച് ചോദ്യമുള്ളൂ. അത് ഈ കൈരളിയും ദേശാഭിമാനിയും കൂടി ചോദിക്കും. പിന്നെ നിങ്ങൾക്ക് ആർക്കും ചോദിക്കാൻ അവസരം കിട്ടില്ല. എന്നോടായതുകൊണ്ടാണ് നിങ്ങൾ കഴിഞ്ഞ നാല് ദിവസമായിട്ട് തുടർച്ചയായിട്ട് ചോദിച്ചോണ്ട് ഞാൻ നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും മറുപടി പറഞ്ഞു. പിന്നെ ഞാൻ അവരോട് പറഞ്ഞു, അവർ സമരം നടത്തിക്കോട്ടെ, അവർ സമരം നടത്തണമെന്നാണ് നമ്മുടെ ആഗ്രഹം. ഈ സമരം തുടരണം, അവർ തുടരട്ടെ. കാരണം ഇത്രയും ഒരു പാർട്ടി ചെയ്തത് കേരളത്തിലെ ജനങ്ങൾ ആദരവോടുകൂടി നോക്കിക്കാണുക. ഞങ്ങളെ എല്ലാവരും വിളിക്കുന്നുണ്ടല്ലോ. ഞങ്ങളെ കേരളത്തിൻ്റെ ഒരു പൊതുസമൂഹത്തിൻ്റെ ഒരു ക്രോസ് സെക്ഷൻ, വളരെ പ്രധാനപ്പെട്ട അഭിപ്രായ ഒപ്പീനിയൻ മേക്കേഴ്സായിട്ടുള്ള ആളുകൾ ഞങ്ങളെ വിളിക്കുന്നുണ്ട്. ഞങ്ങളെ അത്ഭുതപ്പെടുത്തി നിങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് ഈ തീരുമാനം കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന തീരുമാനമാണെന്ന് പറഞ്ഞ് ഞങ്ങളോട് ആദരവോടെ ഒരുപാട് പേര് ഞങ്ങളെ വിളിച്ച് സംസാരിക്കുന്നു. ഇപ്പോൾ ചോദ്യങ്ങളെല്ലാം ഇനി ഞങ്ങളോടല്ല, ചോദ്യങ്ങളെല്ലാം ഈ പറയുന്ന ഏ മനസ്സിലായി, ഒരു I A എസുകാരിയായ ഉദ്യോഗസ്ഥയെ വരെ അപമാനിച്ച ആളിപ്പം മന്ത്രിയായിരിക്കുകയാണ്. ലൈംഗിക അപവാദ കേസിൽപ്പെട്ട ആൾ മന്ത്രിയായിരിക്കുക, അതിന് യാതൊരു ഉളുപ്പുമില്ല. എന്നിട്ട് ഏ എന്നിട്ട് പ്രകടനം നടത്തുക. മനസ്സിലായില്ലേ?
അപ്പൊ എം എൽ എ സ്ഥാനം രാജിവെക്കില്ല.
ഏ അല്ല, ഞങ്ങൾ
ഉപതെരഞ്ഞെടുപ്പിന് ഉപതെരഞ്ഞെടുപ്പിനെ ഭയപ്പെടുന്നുണ്ടോ U D F?
we made it very clear. ഇനി no more questions,
അല്ല, ഒരു ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കാൻ
ഒരു ഒറ്റ കാര്യം, ഒരു ക്ലാരിറ്റിക്ക്
no more questions.
വേണ്ടിയാണോ? ഒരു ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കാൻ വേണ്ടിയാണോ?
വേണ്ടിയിട്ട്, ഇപ്പൊ നേരത്തെ പറഞ്ഞു. അല്ല.